Hello friends, welcome back to YouTube channel. ഇപ്പം നമ്മൾ ഇന്ന് ചെയ്യുന്നത് നമുക്ക് പരസ്പരം എത്രത്തോളം അറിയാന്നുള്ളൊരു ചാലഞ്ചാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. രണ്ട് ബുക്കിൽ 10 10 വീതം 20 ക്വസ്റ്റ്യൻസ് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കും. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചു കൊടുത്തിട്ടില്ല, ഒറ്റയ്ക്ക് എഴുതിയതാണ്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുക, അവർ ആൻസർ പറയുകയാണെങ്കിൽ അയാൾക്കൊരു പോയിന്റ് കിട്ടും. ആൻസർ പറയില്ലായിരുന്നുണ്ടെങ്കിൽ പോയിന്റ് കിട്ടില്ല. അതാണ് ഇന്നത്തെ ചാലഞ്ച്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഗൈസ്, ഞാനാണ് ആദ്യം ചോദിക്കാൻ പോണേ. ചോദിക്കട്ടാ. My favourite fruit.
എൻ്റെ ഫേവറേറ്റ് ഫ്രൂട്ട് എന്തോന്ന്? റംബൂട്ടാനാ?
അമ്മച്ചി അല്ല.
സ്ട്രോബെറിയാ?
ഒരാൾക്ക് 5 ചാൻസേ ഉള്ളൂ. 5 ചാൻസേ ഉള്ളൂ.
സ്ട്രോബെറി.
2 പോയി. അല്ല.
അല്ല, പഴം എന്തായാലും അല്ല, പഴം തീർന്നു. ഇനി
പറ, എന്നറിയണം.
ആപ്പിളാ?
അല്ല അല്ല
ഓറഞ്ചാ? പിന്നെന്തിരി? മുന്തിരിയാ?
അല്ല. 5 ചാൻസ് പോയ. മാംഗോ.
ഓ പിന്നെ
എനിക്ക് മാംഗോ ഇഷ്ടമാണ്. ആ 5 ചാട്. ആ പോയിന്റ്.
ഞാനാണ് ഞാനാണ്
ആ തോറ്റ, അപ്പൊ പോയിന്റ് ഇല്ല. ആ
my favourite അല്ല, എനിക്കിഷ്ടമല്ലാത്ത സബ്ജക്റ്റ് പറ.
5 ചാൻസ് അല്ലേ ഉള്ളൂ. മലയാളം,
അല്ല
ഹിന്ദി,
അല്ല
ഇംഗ്ലീഷ്.
അല്ല,
അയ്യോ, അതിന്റെ പേര് മറന്നുപോയി. മറ്റേ സയൻസ് പോലത്തെ മൂന്നെണ്ണം ഉണ്ടല്ലോ,
ബയോളജിയാ?
മൂന്നെണ്ണം.
Chemistry, physics.
ആ അതെ.
അത് മൂന്ന് ചാൻസ് കഴിഞ്ഞു.
ആ
പറയട്ടാ, മാത്സ്.
ആ
നമുക്ക് പോയിട്ടില്ലേ?
നോക്കരുത്. ആ my favourite flavour ice cream.
Vanilla,
രണ്ടെണ്ണം ഉണ്ട്. വാനിലയും അല്ല, ഒന്ന് പോയേ.
സ്ട്രോബെറി, ചോക്ലേറ്റ്. ഡബിൾ മാർക്ക്, രണ്ട് മാർക്ക്, രണ്ട് മാർക്ക്, രണ്ട് മാർക്ക്.
അപ്പൊ അത് പോയിന്റ് ഇടണേ, ഒരു മാർക്ക്. അത് നോക്കി ചോദിച്ചു ചേട്ടൻ, മനസ്സിൽ തോന്നുന്ന പറയരുത്.
എനിക്ക് ഇഷ്ടപ്പെട്ട വണ്ടി
കാറ്.
അത് ഏതെന്നാലും
അതൊന്നും എനിക്കറിഞ്ഞൂടാ. കാറ്. ആ എല്ലാ കാറിന്റെ പേരെനിക്ക് ഞാൻ പഠിച്ചു വെച്ചിരിക്കാം. കാറ്.
അറിയാന്നുള്ള പറ. കാറല്ല.
ചേട്ടൻ്റെ അടുത്ത് ഏതായിരുന്നു പറഞ്ഞിട്ടുണ്ട്. കാറല്ലേ? ബൈക്ക്.
രണ്ട് പോയേ.
പേരല്ലേ പറഞ്ഞ? ബൈക്കല്ല, എന്നാ ലോറി,
അല്ല, മൂന്ന് പോയേ.
ബസ്.
നാല് പോയേ.
വണ്ടിയല്ലേ?
ഈ ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു ഐറ്റം ആണോ?
ഒരു ചാൻസ് കൂടി.
ഇല്ല. സ്കൂട്ടി.
5 പോയേ.
5 പോയി. എന്തോന്നു പിന്നെ?
ജീപ്പ്.
ജീപ്പാ.
എവിടെ ഒരെണ്ണം എഴുതി. ഒരു ഇത്
ചേട്ടൻ്റെ അടുത്ത് ഒരെണ്ണം പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇഷ്ടമുള്ള ഒരു കാറുണ്ടെന്ന്.
ഹോണ്ട സിറ്റി.
ഓ, എൻ്റെ വായിൽ വരൂല അത്.
5.
ആ, അടുത്ത് ഞാൻ പഠിച്ചോ. അയ്യോ, ഇത് ചേട്ടൻ പറയും. My favourite food
biryani. മാർക്കെട് 2.
biryani. രണ്ടോ? വലുതായിട്ടുണ്ടോ ചെറുതായിട്ടുണ്ടോ?
ചെറുതായിട്ടിട്ടാ.
ഹലോ, ഒന്നേ. ഇപ്പൊ 2 പോയിന്റ് ആയേ.
തരും.
ഇട്ടോ? അല്ല പറഞ്ഞോ.
ഓക്കെ. എനിക്കിഷ്ടപ്പെട്ട ഫ്രൂട്ട്.
ചേട്ടന് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട് മാംഗോ.
കറക്റ്റ്.
ഒരു പോയിന്റ് കിട്ടി. ആഹാ, അതല്ലേ എൻ്റെ ഫേവറേറ്റ്.
അതാദ്യം എൻ്റെ
അടുത്ത ഞാനാണേ.
മഴ.
My favourite colour രണ്ടെണ്ണം ഉണ്ട്.
പിങ്കും ബ്ലാക്കും. എഴുതി ചെറുതായിട്ടിട്ടാ.
3. കുഴപ്പമില്ല, ഞാൻ വിട്ട് തന്നതാണ്.
ഓ ഓ
ആ ചേട്ടൻ ഞാനല്ലേ വായിക്കണത്.
വായിച്ചു, കുഴപ്പമൊന്നുമില്ല. എനിക്കിഷ്ടപ്പെട്ട കളർ
ബ്ലാക്ക്.
എഴുതി.
അങ്ങോട്ട് ഇത് അമ്മയ്ക്കറിയാം. My favourite subject
Malayalam,
അല്ല. അയ്യോ, മലയാളോ?
ഇംഗ്ലീഷ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എഴുതി. മാർക്ക് 4.
അത് ചേട്ടൻ അറിഞ്ഞൂടായിരുന്നു.
ഞാനല്ലേ വായിക്കേ?
ആ വായിര്, ഞാൻ നോക്കിയത് വായിര്.
നീ എനിക്കിഷ്ടപ്പെട്ട മൃഗം.
ഡോഗ് അല്ല, ഫിഷ്.
കറക്റ്റ്.
ആ ഡോഗ്, ഡോഗ് അല്ലേ? ആ, അടുത്ത് ഞാൻ. എനിക്ക് ഇഷ്ടമല്ലാത്ത ഫ്രൂട്ട്
പഴം. ഇതോ
അതെല്ലാവർക്കും അറിയാം.
പഴം തിന്നേയില്ല. വല്ല വിധേന ഉന്തി തള്ളി കയറ്റി കൊടുത്താൽ തിന്നുള്ളൂ.
ആ ചേട്ടേ,
പിന്നെ നീ എന്തിനാ 30 നിൽക്കണത്? എനിക്ക് ഓട്ടിക്കാൻ ഇഷ്ടമുള്ളൊരു സാധനം.
ഓട്ടിക്കാൻ ഇഷ്ടമുള്ളതാ ജീപ്പ്.
ഒരെണ്ണം പോയേ.
എന്നുവെച്ചാ ഇപ്പൊ ഓട്ടിക്കാൻ ഇഷ്ടമുള്ളതാ.
എനിക്ക് ഓട്ടിക്കാൻ ഇഷ്ടമുള്ളത്
എന്നുവെച്ചാ ക്ലിയർ ആയിട്ട് പറ. ഓട്ടിക്ക വണ്ടി എല്ലാം ഉള്ളതാണ്.
റോട്ടിൽ ഓട്ടിക്കാൻ ഇഷ്ടമുള്ളത് അതെ.
സൈക്കിള്.
ഈ ജീപ്പ് വന്ന് 18 വയസ്സത്തെ ഏറെ ജീപ്പിന്റെ ലൈസൻസ് വേറെ കൊണ്ടുവച്ചിരിക്കുന്നു.
അടുത്ത് ഞാൻ ഇപ്പൊ എട്ടാമത്തെ എനിക്ക് എന്റെ ഇഷ്ടപ്പെട്ട ഒരു ഡ്രിങ്ക് മീൻസ് ഒരു ജ്യൂസ്.
നാരങ്ങ
അല്ല
what tank strawberry juice. പിന്നെന്ത് ഗോൾസൺ
അല്ല, വെറുതെ ഞാൻ കുടിച്ചിട്ടറിയില്ല.
കുളിച്ചില്ല. പിന്നെന്തേരി
ടാങ്കിന്റെ വേറൊരു സാധനമാണ്.
മിറിന്ത് 7 Up.
അല്ല അല്ല,
ടാങ്കിന്റെ വേറെ പിന്നെന്തേരി?
അയ്യോ ടാങ്ക് വന്നുവെച്ചാ ഒരു പൊടി സാധനം. അതല്ല, വേറെ ഒരു സാധനം. അയ്യോ ഇപ്പൊ കൊറേ ചാൻസ് ആയില്ലേ? അപ്പൊ പോയി തോറ്റ്. ശരി, ഒറ്റൊരു ചാൻസ് കൂടെ തരാം.
നിനക്ക് എന്ത് പിന്നെ ഇഷ്ടം കുടിക്കാൻ ഇഷ്ടം?
ഒറ്റൊരു ചാൻസ് കൂടെ തരാം. ഒറ്റൊരു ചാൻസ്, അങ്ങോട്ട് നോക്കാം.
What?
ഞാൻ ഒറ്റൊരു ചാൻസ് കൂടെ തരാം. ഒറ്റൊരു ചാൻസ് കൂടെ തരാം. പറ,
എന്തര്
പറയട്ടാ
എന്തര്?
ഞാൻ പറയട്ടാ. ഫ്രൂട്ടി.
നാണം കെട്ടവള്,
എന്ന് വെച്ചാ അത്രയും കിട്ടൂലേ?
നാണം കെട്ടവള് ഫ്രൂട്ടി.
അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കത് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു. മറ്റേ മാംഗോ, മറ്റേ മാംഗോ ഫ്ലേവറിലെ മറ്റേ മാംഗോ ആ സാധനം.
ഇത്രയും വായിലോ അതും കൂടെ പറഞ്ഞൂടെ
എനിക്ക് മാർക്കിട്ടില്ല നില്ല്.
നിനക്കെന്തിന് മാർക്കുണ്ടേ? നീയല്ലേ ഇപ്പൊ ക്വസ്റ്റ്യൻ ചോദിച്ച ആൻസർ പറഞ്ഞു. ഇവിടെ
പറ, ചോദിക്ക്.
ആ എനിക്ക് ഇഷ്ടമുള്ള മീൻ
മീനാ? അതൊന്നും എനിക്കറിഞ്ഞൂടാ.
ഫിഷ്. ഫിഷ്.
അതെനിക്കറിഞ്ഞൂടാ.
പക്ഷേ സമയത്ത് അങ്ങനെ ഇത് ഉള്ളതും ഇല്ലാത്തതും ഉണ്ട്, ഇല്ലാത്തതും ഉണ്ട്. പറ.
ഗപ്പി അതെനിക്കറിയാവൂ.
അല്ല, അതിവിടെ ഇഷ്ടംപോലെ ഉണ്ട്.
അതെനിക്കറിയാവൂ.
തോറ്റ അടി
അത് പറ്റൂല. ഒരു ക്ലൂ താ, ഞാൻ പറയാം.
ക്ലൂ എന്തിരി?
ക്ലൂ ക്ലൂ കുറച്ചു മുമ്പേ കൂടി ഫൈറ്ററാ.
കുറച്ച് മുമ്പ് നീ കണ്ടതേ ഉള്ളൂ.
ഒന്നേ ലാസ്റ്റ് മാർക്ക് എണ്ണിട്ട് ആരാണ് ജയിച്ചെന്ന് പറയേ. ഇപ്പൊ എണ്ണാൻ നിൽക്കണ്ട.
സെയിം പിച്ചല്ലേ.
ഇനി ഞാനാണേ. ഞാനല്ലേ? എനിക്ക് ഇഷ്ടമല്ലാത്ത സബ്ജക്റ്റ്?
മാത്സ്.
അല്ല
നോക്കിയറിയാമോ?
അല്ല ഇല്ല
വായിക്ക്. മലയാളം,
അല്ല.
ഹിന്ദി. എഴുതി മാറി.
ഈ ഹിന്ദി കണ്ണെടുത്താ കണ്ടു.
ഇവിടെ പിന്നെ എനിക്ക് കാണാനില്ല.
എന്തിന് മാർക്ക് കൂടുന്നുണ്ടല്ലോ?
ഞാനാണ് ഞാനാണ്.
പറ. അയ്യോ, ഇനി ഒന്നും കൂടെ ഉള്ളൂ.
ആ, എനിക്കിഷ്ടമുള്ള പ്രാവ്.
പ്രാവാ? എന്തിനത് ഇവിടെ ഉള്ളാ?
പറ.
ഇല്ലാത്തയാ പൗഡർ.
ആണ് പോയ.
അല്ലാതെ എനിക്കൊന്നും അറിഞ്ഞൂടാ.
തോറ്റ
വേണ്ടേ
തോറ്റ തോറ്റ
നില്ലെന്ന് തോറ്റാ തോറ്റാ ഒക്കെ വച്ചിരിക്കുന്നു.
തോറ്റ.
ഇല്ലേ? ഇവിടെ ഉണ്ടാ?
ഇല്ലെന്ന് പറഞ്ഞില്ലേ?
എനിക്ക് പേരറിയാമോ എന്റെ?
ഓ ഓ
എനിക്ക് എന്തിനറിയാം?
ഓ, അത് ഞാൻ അത് പറഞ്ഞുതരാം. തോറ്റ തോറ്റ. പറവാ. ഏ, നിനക്കറിയാം, നീയല്ലേ അതിടുമ്പോ എന്നെ വഴക്ക് പറയണ. ഏ, ഇല്ലേ?
പറവാന്ന് പറഞ്ഞാ
പറക്കണ പ്രാവ് ഇത് പറ.
അല്ല, അതല്ല. പറവാന്ന് പറഞ്ഞാ അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇനി ഒരു ക്വസ്റ്റ്യനും കൂടെ ഉള്ളു. ആ, ഞാൻ പറയട്ടെ. ഞാൻ ഉദ്ദേശിച്ചത് ഈ പറവന്ന് പറഞ്ഞാ ഞാൻ വിചാരിച്ച മറ്റേ നല്ല വലിയ സാധനങ്ങളായിരിക്കുന്നു. ഈ പറവ ഞാൻ ഉദ്ദേശിച്ചില്ല. അടുത്ത ഞാനല്ലേ?
ഉദ്ദേശിക്കുന്ന
എനിക്ക് ഇത് ചേട്ടൻ പറയും, ഇപ്പിയാണോ മാഗിയാണോ ഇഷ്ടം?
മാഗി.
സിമ്പിൾ.
8 മാർക്ക്.
പറ. എന്റെ ബുക്കിലുള്ള ക്വസ്റ്റ്യൻസ് തീർന്നു.
എനിക്ക് പോവാൻ ഇഷ്ടമുള്ളൊരു സ്ഥലം. ഉം, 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 ഉം.
സ്ഥലോ എന്നുവെച്ചാ
പോവാൻ ഇഷ്ടമുള്ള സ്ഥലം. നിങ്ങൾ പോയിട്ടില്ല, പോവാൻ ഇഷ്ടമുള്ള സ്ഥലം.
പോയിട്ടില്ലേ? ഇതുവരെ പോയിട്ടില്ലേ? ഞാൻ കൂട്ടുകാരന്റെ വീട്.
പറ. ആ, പറ. സ്ഥലം എന്ന് പറയുമ്പോ എന്നാ കൂട്ടുകാരൻ്റെ വീടാ പറയണ. പറ.
സ്ഥലം
തോറ്റ.
ഇല്ല ഇല്ല, ഞാൻ പറയട്ടെ.
ഉം,
മൂന്നാറ്.
ഉം.
മൂന്നാറ് കാണിച്ചു.
ഓ.
പൊന്മുടി.
ഉം, ഉം. തോറ്റ.
രണ്ടല്ലേ ആയുള്ളൂ, മര്യാദക്കിരി. രണ്ടായേ. ക്ലൂതാ ക്ലൂതാ,
ഒരു ക്ലോ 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 ഇല്ലേ? പറ.
ഒരു ക്ലൂ, ചെറിയൊരു ക്ലൂ തരണം.
നിനക്കറിയാം, എനിക്കറിയാം.
എനിക്ക് അറിഞ്ഞൂടാ.
പോവാ, ഇഷ്ടമല്ല സ്ഥലം.
തോറ്റ.
കടിക്കും ഞാൻ. ഒരാക്കിരുന്നോ?
കടിച്ചാന്ന്.
ഒരു ക്ലൂ താ, ഒരു ക്ലൂ താ, ഒരു ക്ലൂ താ,
തോറ്റ. എന്താണ്
ഒരു ക്ലൂ താ പ്ലീസ്. ചെറുത്, ചെറിയൊരു ക്ലൂ, ചെറിയൊരു ക്ലൂ, ചെറുത്.
ഇല്ല, നിനക്കറിയാന്ന് ഞാൻ പറഞ്ഞില്ല, പിന്നെന്തേ തോറ്റ?
തോറ്റില്ല.
ഇന്നൊരു ദിവസം അച്ഛൻ പറഞ്ഞു.
ഇന്ന് പറഞ്ഞപ്പോ ഞാൻ കേട്ടില്ല.
അന്ന് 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 തോറ്റ.
അന്ന് നമ്മള് അയ്യ, എന്റെ പേര് എനിക്ക് അറിയത്തില്ല.
തോറ്റ.
അന്ന് രാത്രി എന്ന് പറഞ്ഞ സ്ഥലോ?
തോറ്റ.
അന്ന് രാത്രി എന്ന് പറഞ്ഞ സ്ഥലോ?
എന്തോ ഒരു ദിവസം പറഞ്ഞു. തോറ്റ.
അയ്യോ, എന്റെ പേരെനിക്ക് അറിയത്തില്ല.
തോറ്റ.
എനിക്ക് മനസ്സിലായി, പക്ഷെ എന്റെ പേരറിയത്തില്ല.
തോറ്റ.
ഓ, തോറ്റ്.
വാഗമൺ.
ആ, അത് തന്നെ, അത് തന്നെ ഞാൻ മനസ്സിലായി അന്ന് രാത്രി എന്ന് പറഞ്ഞത്.
ഏത് തന്നെ പറയണം. ആ തീർന്നു.
മാർക്ക് പറയട്ടെ.
1 2 3 4 5 6 7 8
ചേട്ടന് 8 പോയിന്റ്, എനിക്ക് 5 പോയിന്റ്.
8 8.
എനിക്ക് ഞാൻ ഇട്ട ക്വസ്റ്റ്യൻസ് വളരെ ചെറുതായി പോയി. അതുകൊണ്ട്
ഓ, ഇനി അത് പറഞ്ഞാൽ മതി.
ഈ ഒരു 5 ക്വസ്റ്റ്യൻ കൂടെ ഇട്ടോ,
വേണ്ടല്ലോ.
അത് പറ്റത്തില്ല.
ഒരു ദിവസം പറ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോ വീണ്ടും വരുന്നതായിരിക്കും. Bye, thanks for watching.